ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പ്രായഭേദമന്യേ എല്ലാവർക്കും അണിയാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ചെയിൻസ് ആണ്. വെറും അര പവനിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ജെൻസിനും ലേഡീസിനും കിഡ്സിനും ഒക്കെ ഒരേപോലെ അണിയാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ചെയിൻസിൻ്റെ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്നോ രണ്ടോ അല്ല, ഒരുപാട് വൈഡ് വെറൈറ്റീസ് ഓഫ് ചെയിൻസിൻ്റെ കളക്ഷൻസ് ആണ് ഇവിടെയുള്ളത്. ഓരോ ഡിസൈനും ഒന്നിനൊന്ന് മെച്ചമാണ്. ഓരോ ഡിസൈനും അത്രയും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് ആണ്. സോ ഈ ഒരു സെറ്റിൽ എൻ്റെ കണ്ണിൽ ആദ്യം പിടിച്ച് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് ഇത്. സവിതം എന്ന് പറയുന്ന ഡിസൈൻ കളക്ഷൻസിലുള്ള ഒരു ചെയിൻ ആണ്. ഏകദേശം ഒരു ബോക്സ് ഡിസൈൻ്റെ ഒക്കെ ഷേപ്പാണ്. എന്നാൽ നല്ല കാണാൻ നല്ല എടുപ്പ് തോന്നിക്കുന്ന രീതിയിലുള്ള ഡിസൈനാണ് ഇത്. നമുക്ക് എല്ലാവർക്കും അണിയാൻ ഒരേപോലെ അണിയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. ജെൻസിനും ലേഡീസിനും കിഡ്സിനും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ അണിയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ കൂടിയാണ് ഇത്. അടുത്തത് നിങ്ങൾ ആരും അധികം കണ്ടുവരാത്ത സീലോ കളക്ഷൻസിൽ വരുന്ന ഒരു ഡിസൈനാണ്. വളരെ വ്യത്യസ്തമായ, നോർമലി നമ്മൾ കണ്ടുവരുന്ന ചെയിനിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനാണ്. കാരണം ഇതിലെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ സർക്കുലർ ഡിസൈനിലുള്ള ചെയിനിനെ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു സിലിണ്ടറിക്കൽ മോഡലിലാക്കി കൊണ്ടുവന്നിരിക്കുന്ന വളരെ ഭംഗിയുള്ള, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലുള്ള ഒരു ചെയിനാണിത്. ഒരു നെറ്റ് മോഡലൊക്കെ നമുക്ക് തോന്നും, എന്നാൽ നെറ്റല്ല, സിലിണ്ടറിക്കൽ ഷേപ്പിൽ വരുന്നതാണ്. സോ നല്ല ഭംഗിയുള്ള, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോ കണ്ടില്ലേ, ഒന്നും രണ്ടും അല്ല, ഒരുപാട് ഡിസൈൻസിന്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ് നിങ്ങൾ ഈ കാണുന്നത് മൊത്തം. ഇത് മാത്രമല്ല, ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂംസ് അവൈലബിൾ ആണ്. മാത്രമല്ല, നിങ്ങൾ ഒരു കാര്യം മറക്കണ്ട, നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിന്റെ എല്ലാ ഷോറൂമുകളിലും ഇപ്പം സമ്മാന പെരുമഴ നടക്കുകയാണ്. ഒന്നും രണ്ടും അല്ല, അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സമ്മാന കൂപ്പണുകളിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് സ്വർണ്ണ നാണയമാണ്. സോ ഈ ചാൻസ് മിസ് ചെയ്യേണ്ട, ഉടനെ തന്നെ പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിന്റെ എല്ലാ ഷോറൂംസും വിസിറ്റ് ചെയ്യൂ. സോ ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട്, പാടിയോട്ടുചാൽ ആൻഡ് ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂം വരുന്നത് ചെറുപുഴയിലും പരപ്പയിലും ആൻഡ് ഞങ്ങളുടെ ഹോൾസെയിൽ ഡിവിഷൻ തൃശ്ശൂരിലും. സോ അടുത്ത വീഡിയോയിൽ കൂടുതൽ വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസുമായി വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds.